News16 Kerala.
ആം ആദ്മി ഗോവൻ എം.എൽ.എ ക്യാപ്റ്റൻ വെൻസി വീഗസ് കുവൈത്തിൽ ആപ്കാ കുവൈത്ത് ഭാരവാഹികളുമായി കൂടിക്കാഴ്ച നടത്തി.
ഗോവയിലെ ബെനോളിം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ആം ആദ്മി പാർട്ടി എഎപി പ്രതിനിധീകരിക്കുന്ന ക്യാപ്റ്റൻ വെൻസി വീഗസ് എംഎൽഎ, മുൻ മർച്ചന്റ് നേവി ഓഫീസർ, കുവൈത്തിൽ സന്ദർശനത്തിനെത്തിയപ്പോൾ ആം ആദ്മി പ്രവാസി കൾച്ചർ അസോസിയേഷൻ എഎപിസിഎ കുവൈത്ത് പ്രതിനിധികളുമായി സൗഹൃദ സംഗമം നടത്തി. മുബാറക് കാമ്പ്രത്ത് കൺവീനർ നയിച്ച സംഘത്തിൽ അനിൽ ആനാട് ജനറൽ സെക്രട്ടറി, സബീബ് മൊയ്തീൻ ട്രഷറർ, ബിനു ഏലിയാസ്, ഷിബു ജോൺ, ഫൈസൽ കാമ്പ്രത്ത് എന്നിവർ സന്ദർശിച്ചു. കുവൈത്തിൽ നടന്ന ഈ കൂടിക്കാഴ്ചയിൽ പ്രവാസി സമൂഹത്തിന്റെ പങ്കാളിത്തം, സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ, ആം ആദ്മി പാർട്ടിയുടെ ആശയങ്ങൾ പ്രവാസികളിലേക്ക് എത്തിക്കുന്നതിന്റെ മാർഗങ്ങൾ, കേരളത്തിലും ഗോവയിലും ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വരേണ്ടതിന്റെ ആവശ്യകതകൾ, നേരിന്റെ രാഷ്ട്രീയം കൊണ്ട് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയായി. ആപ്കാ കുവൈത്തിന്റെ പ്രവർത്തനങ്ങളും ആം ആദ്മി പാർട്ടിക്ക് ആരംഭം മുതൽ നൽകുന്ന സപ്പോർട്ടും കൺവീനർ മുബാറക് കാമ്പ്രത്ത്, ജനറൽ സെക്രട്ടറി അനിൽ ആനാട് എന്നിവർ വിശദീകരിച്ചു. പ്രവാസി സമൂഹം രാജ്യനിർമ്മാണത്തിൽ വഹിക്കുന്ന പങ്ക് വലുതാണെന്നും അതിനായി സംഘടനാപരമായ ഇടപെടലുകൾ ശക്തമാക്കണമെന്നും യോഗത്തിൽ വെൻസി വീഗസ് നിർദ്ദേശം നൽകി. കേരളത്തിലെ പാർട്ടി ഇൻചാർജ് ഷെലി ഒബ്രയോയുമായി ഓൺലൈനിൽ സംവദിക്കാൻ അവസരം നൽകി. തിരക്കേറിയ പരിപാടികൾക്കിടയിലും ആപ്കാ കുവൈത്ത് ടീമിന് കൂടിക്കാഴ്ചക്ക് അവസരം നൽകിയ വെൻസി വീഗസ് എംഎൽഎക്ക് ആപ്കാ കുവൈത്ത് ട്രഷറർ സബീബ് നന്ദി അറിയിച്ചു. ന്യൂസ് 16 കുവൈത്ത്.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.